ജീവിതത്തിലെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ് നടി സ്വാസിക. വിവാഹിതയാകാൻ പോകുന്ന കാര്യം അടുത്തിടെയാണ് സ്വാസിക അറിയിച്ചത്. നടനും മോഡലുമായ പ്രേം ജേക്കബാണ് സ്വാസികയുടെ വരൻ. ഇരുവരും മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഈ സീരിയലിനിടെയാണ് ഇവർ പ്രണയത്തിലാകുന്നത്. നടിയുടെ വിവാഹത്തിന് ഇനി ദിവസങ്ങൾ മാത്രമേയുള്ളൂ. ജനുവരി 26-നാണ് വിവാഹം. തിരുവനന്തപുരത്ത് വെച്ചാണ് വിവാഹം നടക്കുകയെന്ന് സ്വാസിക അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വരൻ പ്രേം ജേക്കബിനെ കുറിച്ച് സംസാരിക്കുകയാണ് സ്വാസിക. പ്രേമിനെ താൻ പ്രൊപ്പോസ് ചെയ്യുകയായിരുന്നെന്ന് സ്വാസിക തുറന്നു പറഞ്ഞു. ഞങ്ങൾ ആദ്യമായി കണ്ടത് സീരിയലിന്റെ സെറ്റിലാണ്. എനിക്ക് പ്രേമിന്റെ ശബ്ദം വളരെ ഇഷ്ടമാണ്. ഞാൻ മനസ്സിൽ സങ്കല്പിച്ചതുപോലെ പൗരുഷമുള്ള ശബ്ദം. ഞാനാണ് അദ്ദേഹത്തെ പ്രൊപ്പോസ് ചെയ്യുന്നത്. ഒരു റൊമാന്റിക് സീനായിരുന്നു. തോളിൽ തലവെച്ച് ഡയലോഗ് പറയണം. ഡയലോഗ് പറയുന്നതിനിടെ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ കുഞ്ചു എന്നെ നോക്കി എന്താ എന്ന് ചോദിച്ചു. പിന്നെ രണ്ടാമത് അതേ ശക്തിയിൽ ആ ഇഷ്ടം പറയാൻ ഒരു ചമ്മൽ. അടുത്ത ഷെഡ്യൂളിന് വേണ്ടി തിരിച്ചുവരാൻ നേരത്ത് thanks for coming to my life എന്ന മെസ്സേജ് വന്നു. പിന്നെയുള്ള റൊമാന്റിക് ദിവസങ്ങൾ ഭയങ്കര അടിപൊളിയായിരുന്നു. ഒളിച്ചു നിന്ന് നോക്കും, മോണിറ്ററിന്റെ മുൻപിൽ പോയി കൈയൊക്കെ പിടിക്കും. ലൊക്കേഷനിലുള്ള കുട്ടി കുട്ടി റൊമാൻസുകളൊക്കെ നടന്നുപോയി. സ്വാസിക പറഞ്ഞതിങ്ങനെ. സ്വാസികയെക്കുറിച്ച് പ്രേം ജേക്കബും സംസാരിച്ചു. സ്വാസിക ഭയങ്കര എക്സ്പ്രസീവാണ്. ചിരിക്കുന്ന കാര്യത്തിലും കരയുന്ന കാര്യത്തിലുമൊക്കെ. തന്റെ ജീവിതത്തിലേക്ക് കടന്നുവന്നതിന് നന്ദി പറയുന്നെന്നും പ്രേം ജേക്കബ് വ്യക്തമാക്കി. അമൃത ടിവിയിലാണ് പ്രതികരണം. സിനിമാ രംഗത്ത് തിരക്കേറവെയാണ് സ്വാസിക വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. നടിയുടെ പുതിയ ചിത്രം വിവേകാനന്ദൻ വൈറലാണ് തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. സീരിയൽ രംഗത്ത് വലിയ ജനപ്രീതി നേടിയ ശേഷമാണ് സ്വാസിക സിനിമാ രംഗത്ത് ശ്രദ്ധ നേടിയത്. ചെറിയ കഥാപാത്രങ്ങൾ മുൻപും ചെയ്തു വന്ന നടിക്ക് ചതുരം എന്ന ചിത്രത്തിലെ നായികവേഷം വഴിത്തിരിവായി. സിദ്ധാർത്ഥ് ഭരതൻ സംവിധാനം ചെയ്ത ഇറോട്ടിക് ത്രില്ലർ സ്വഭാവമുള്ള ചിത്രം മികച്ച വിജയം നേടി. സ്വാസികയുടെ പ്രകടനവും കയ്യടി നേടി. സ്വാസിക ആദ്യമായാണ് ഇത്തരത്തിലൊരു വേഷം ചെയ്തത്. നടിയുടെ ഇമേജിൽ വലിയ മാറ്റം വരുത്താൻ ചതുരം സഹായിച്ചു. അതേസമയം നായിക നടിയായി മാത്രം കരിയറിൽ മുന്നോട്ടു പോകാൻ സ്വാസിക താൽപ്പര്യപ്പെടുന്നില്ല. സഹനായികയായും ടെലിവിഷൻ അവതാരകയുമെല്ലാമായി സ്വാസിക പ്രേക്ഷകർക്ക് മുൻപിൽ എത്താറുണ്ട്. വിവാഹശേഷവും അഭിനയിക്കാൻ താൽപ്പര്യമുണ്ടെന്നും എന്നാൽ വിവാഹശേഷം തനിക്ക് അവസരങ്ങൾ ലഭിക്കുമോ എന്നറിയില്ലെന്നും നടി കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. സ്വാസികയുടെ വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് നടിയുടെ ആരാധകർ.